പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയ സംഭവത്തിൽ ശാസ്ത്രീയ റിപ്പോർട്ട് അനുസരിച്ച് തുടർ നടപടിയുണ്ടാകുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്ന കമ്പനികൾക്ക് പ്രോത്സാഹനം നൽകേണ്ടതില്ല എന്നതാണ് സർക്കാർ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ മത്സ്യക്കുരുതി വിഷയത്തിൽ ശക്തമായ വിമർശനവുമായി ചലച്ചിത്ര നടൻ സലീം കുമാറും രംഗത്തെത്തി. പെരിയാറിന്റെ പുതിയ പേരാണ് കാളിന്ദിയെന്നും സർക്കാരിനോ ഉദ്യോഗസ്ഥർക്കോ ഇക്കാര്യത്തിൽ ഒരു ഉത്കണ്ഠയുമില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. പ്രണയ നൈരാശ്യം മൂലം മത്സ്യങ്ങൾ ആത്മഹത്യ ചെയ്തതാണ് ആണെന്ന് റിപ്പോർട്ട് ചെയ്താൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു.
കമ്പനികൾ പെരിയാറിലേക്ക് രാസമാലിന്യം ഒഴുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴുള്ള അന്വേഷണങ്ങൾ കൂടാതെ സ്വതന്ത്ര അന്വേഷണം വേണമെങ്കിൽ അതിനും സർക്കാർ ഒരുക്കമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇപ്പോഴുണ്ടായിരിക്കുന്ന മത്സ്യക്കുരുതി ഗൗരവമാണെന്നും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ദീർഘകാല ഹ്രസ്വകാല നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന് ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മത്സ്യകർഷകർക്കുണ്ടായ നഷ്ടം നികത്തും.
കുഫോസിൻ്റെ ലാബിൽ, സെൻട്രൽ ലാബിലേക്ക് മത്സ്യത്തിൻ്റെ ചത്ത മത്സ്യങ്ങളുടെ ഇത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വെള്ളത്തിൻ്റെ പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ സബ് കളക്ടർ ശനിയാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമാണെങ്കിൽ കുറെ കൂടി ഉയർന്ന തരത്തിലുള്ള അന്വേഷണം വേണ്ടി വരുമോ, അത്തരം കാര്യങ്ങൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനിക്കും. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു അനുഭവം ഇനി നമുക്കുണ്ടാകാൻ പാടില്ല. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പൊതുവായ നടപടികൾ സ്വീകരിക്കും. മത്സ്യ കർഷകർക്കുണ്ടായ നഷ്ടം അവന് ഈ റിപ്പോർട്ടിൽ വരുന്ന ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തി സാധ്യമാകുന്ന നഷ്ടപരിഹാരം ഗവൺമെൻറ് നൽകുന്നത് പരിഗണിക്കും.
മത്സ്യങ്ങൾ കൂട്ടമായി ചത്തുപൊന്തിക്കിടക്കുന്നത് സിനിമ കാണുന്ന ലാഘവത്തോടെ സമൂഹം കാണുകയാണെന്ന് നടൻ സലീംകുമാർ വിമർശിച്ചു. കൊച്ചി അമൃത ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവർക്കും അറിയാവുന്ന കാര്യത്തിന് ഏഴംഗ സംഘത്തിന്റെ പഠനത്തിന്റെ ആവശ്യമില്ല. ഫാക്ടറിക്ക് നേരെ റിപ്പോർട്ട് കൊടുക്കാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം നിങ്ങൾക്ക് കാളിന്ദി നദി കേരളത്തിൽ എവിടെയാണ്? പെരിയാറിൻ്റെ പുതിയ പേരാ കാളിന്ദി. കാരണം വിഷമാണ് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ആ തുപ്പുന്ന വിഷത്തിലൂടെ ഇങ്ങനെ ചത്ത് മരിച്ച് മത്സ്യങ്ങൾ പോകുന്ന കാഴ്ച, ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ നമ്മളതൊരു സിനിമ കാണുന്ന ലാഘവത്തോട് വിട്ടു. ഇതേ പെരിയാറ്റിലെ വെള്ളം കുടിച്ചാണ് നമ്മൾ എറണാകുളം ജില്ലക്കാർ മുഴുവൻ ജീവിക്കുന്നത്. നമ്മൾ മെല്ലെ ചത്തുമലക്കും, അത് സൂക്ഷിക്കുക. ഒരാൾ ഒരാൾ പോലും അതിന് ഒരു ഇതായിട്ട് ഞാൻ കണ്ടില്ല. ഒരു മന്ത്രിമാരോ നേതാക്കന്മാരോ ഒന്നും ഈ പെരിയാറിൻ്റെ തീരത്ത് ഇതെന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ഉത്കണ്ഠയിലായിരുന്നു. ഇവരൊക്കെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം ഇന്നൊരു ഇന്നലെ തന്നെ ഒരു വാർത്ത കേട്ടു, നമ്മുടെ സർക്കാർ ഇങ്ങനെ ഏഴംഗ സമിതിയെ നിയോഗിച്ചു ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട്. അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർ വെച്ചാൽ അവർ അവൻ ചൂണ്ടിക്കാണിച്ചു ആ ഫാക്ടറിയിൽ നിന്ന് തള്ളുന്ന മലിനജല മലിന വസ്തുക്കളാണ് ഇതിന് കാരണമെന്ന് പറയും. എനിക്ക് എനിക്ക് അറിയാനുള്ള ഒറ്റ കാര്യം, ഇവർ വന്ന് എന്ത് എത്രയോ കൊല്ലങ്ങളായിട്ടുള്ള പ്രതിഭാസമാണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊന്തുക എന്നുള്ളത്. എന്തായിരിക്കും ഇവരെടുക്കാൻ വരുന്നത്? കാരണം ഫാക്ടറിക്ക് നേരെ കൈ പൊന്താൻ ഇവർക്ക് ആർക്കും പറ്റില്ല. അപ്പൊ ഇവരെഴുതും ഒരു പക്ഷേ, കാരണം മത്സ്യങ്ങൾ പ്രണയ നൈരാശ്യത്തോടെ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്താണെന്ന് എഴുതാനും മടിക്കില്ല.
Amrita News, Kochi.